ഇദ്ദേഹം ഈ മൊബൈൽ അഡിക്റ്റായി. ഇപ്പൊ നമ്മുടെ കുട്ടികളെല്ലാം മൊബൈൽ അഡിക്റ്റാണ്. കാരണം മൊബൈലോ നെറ്റോ ഒക്കെ ഇത് ഈ
Karunya Rural Cultural Development Society എല്ലാ മാസവും നിരവധി പാട്ടുകാരായി വരുന്നവരെയും അല്ലാത്തവരെയും അവർക്ക് വളരെയധികം പ്രാതിനിധ്യം നൽകിക്കൊണ്ട് പ്രതിമാസ പരിപാടി, അതിൽ അതോടൊപ്പം വളരെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രാതിനിധ്യം നൽകി കൊടുക്കുന്ന പുരസ്കാരം. ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് എം.എം. ഹസനായിരുന്നു. അതിൽ വളരെയധികം ആൾ ഓവർ the world അറിയപ്പെടുന്ന അഫാൻ കുട്ടി എന്ന അദ്ദേഹത്തിന്റെ പ്രതിഭാസവും കാണിക്കുകയുണ്ട്. അതിൽ മോഹൻലാലിനെ റുബിക്സ് ക്യൂബിലൂടെ വളരെയധികം നിമിഷ നേരങ്ങൾ കൊണ്ട് ആ ചിത്രവും നമുക്കൊന്ന് കാണാം. നമുക്ക് ഇവിടെ ഈ പ്രതിമാസ പ്രോഗ്രാം ഒന്ന് കാണാം.
കുഴനാട് എന്റെ ആത്മസഹോദരൻ ശ്രീ പനച്ചമൂട് ഷാജി, ഈ വേദിയിലെ പ്രിയപ്പെട്ട എന്റെ ആത്മബന്ധുക്കളെ, സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, എന്ത് സംസാരിക്കണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. ഒരനുഭവം. ശ്രീ പനച്ച വിളിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഒത്തുചേരലായിരിക്കുമെന്ന് കരുതിയില്ല.
Book of Records, Asia Book of Records, India Book of Records, TEDx speaker, Josh speaker, Ingenious Charm World Records, Talent Record Book, Indian School Syllabus first grade to eighth grade വരെയുള്ള അത് ഒരു CBSEയുടെ പുസ്തകത്തിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു പേജ് തന്നെയുണ്ട്. അപ്പോൾ അത് നമുക്ക് മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു സ്ഥാനമാണ് അദ്ദേഹത്തിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തുകയും ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം നമ്മുടെ എം.എ. യൂസഫ് അലി സാറിന്റെ ചിത്രം ലുലുമാളിൽ ഒരിക്കൽ പ്രദർശിപ്പിക്കുകയും അന്ന് ഭാഗമാക്കാൻ കഴിഞ്ഞ സുഗതയും ഞങ്ങൾ നാലഞ്ച് പേരൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. യൂസഫ് അലി സാർ അത് കണ്ട് അദ്ദേഹത്തെ ദുബൈയിലേക്ക് ക്ഷണിക്കുകയും അത് പ്രത്യേക ആതിഥ്യം അദ്ദേഹത്തിന് നൽകി ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്ത് അദ്ദേഹത്തെ താമസ സൗകര്യം കൊടുത്ത് ദുബൈയിൽ കൊണ്ടുപോയി. അത് വളരെ ഒരു അനുഗ്രഹമായ ഒരു പരിപാടിയായിരുന്നു. അതിനുശേഷം മാതാ അമൃതമയിയുടെ മഠത്തിൽ ഞാൻ
കണ്ടു. ആ ചിത്രം കണ്ടു. ഇനി ആ ചിത്രം നമ്മുടെ സദസ്സിലുള്ളവർക്ക് വേണ്ടി ഇതാ കാണിക്കുകയാണ്. ഇതൊരു അപൂർവ കാഴ്ചയാണ്. അംഗീകരിച്ചത് മതിയാകും ഈ കഴിവ്. ഇതൊരു മായാജാലമല്ല, മാജിക്കല്ല. കണ്ണ് കെട്ടിക്കൊണ്ട് ഇത് ചെയ്യുകയാണെങ്കിൽ എത്ര വർഷത്തെ പരിശീലനമാണ്.
ഇനിയും നിരവധി റെക്കോർഡുകൾ, ഗിന്നസ് റെക്കോർഡുകൾ സ്ഥാപിക്കുവാൻ
അല്ല, മോഹൻലാലിന്റെ മുന്നേ ചെയ്തിട്ടുണ്ടല്ലോ അന്ന്.
ഇവിടുന്ന് സാറിന്റെ പേര്, സാർ, ഇവിടെ വന്നാൽ സാറിന്റെ പേര് മൊത്തം കാണാം.
അപ്പാക്കുട്ടി കൂടെ നിന്നാലല്ലേ
തിരി.
ചെയ്യുന്ന ലോകത്തിന് ലോക സർ, ഒന്നുകൂടെ സർ, ഇത് അതിനെക്കാട്ടി വലിയൊരു ക്യൂബാണ് സർ. ഏതെങ്കിലും 4 ലെറ്റർ വേർഡ് സർ, സാറിന്റെ വീട്ടിലെ ആരുടെയെങ്കിലും ഒരാളുടെ പേര് നാലഞ്ച്.
ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ സിദ്ദീഖ് സാഹിബിനെ എന്റെ പ്രസിഡന്റ്.
ഇതിനേക്കാൾ ഭാവി ശോഭനമായൊരു ഭാവി, അവാർഡുകളും അതുപോലുള്ള ബഹുമതിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ലോകത്ത്. ഞാൻ നേരത്തെ ഷാജഹാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഇവിടെ ഈ നന്ദിയോടൊരു പരിപാടി ഉള്ളത് അവിടെ 4:30-ക്കെത്താവുന്ന പറഞ്ഞത്. ഷാഫാൻ കുട്ടിയെ ഇത് കാണാൻ അല്പം സമയം ചിലവഴിച്ചതുകൊണ്ട് ഞാൻ ആ യോഗത്തിലേക്ക് പോകുന്നു.
ഇവിടെ ഇവിടെ എല്ലാവരും ഇവിടെ നോക്ക്. സാർ കൂടെ ഒന്ന് വരാം. വേണം.
എടുത്തോടി നാസറെ.
ഒരെണ്ണം ഈ 55 വർഷം പൂർത്തിയാക്കി ദാമ്പത്യ ജീവിതത്തിൽ. അപ്പൊ അവരൊന്ന് ആദരിക്കാം.
ചേട്ടാ, ക്യൂബ്സ് ക്യൂബ്സ് അഫാൻ, ക്യൂബ്സ് വിടരുത്.
55 വർഷം വിവാഹമാണ് കേട്ടോ.
ഇന്നേ ദിവസം പൂർത്തിയായി.
ബർത്ത്ഡേ അല്ല.
സാർ, ഇവിടെ ഇവിടെ നോക്കാമോ? സാർ, ഇവിടെ നോക്കാം. സാർ, മാഡം നേരെ നിൽക്കാൻ കിട്ടത്തില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ കൂടി എടുത്തോട്ടെ. ഇവിടെ, ഇവിടെ, ഇവിടെ.
നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ട്
കൈ വരുന്നുണ്ട്.
പൂഴ്നാട് സുധീർ സാർ അവർ.